sharukhan പറയുന്നു തന്റെ മരണം ഇങ്ങനെ വേണമെന്ന്. കിങ് ഖാൻ പലതരം വാർത്തകൾ സൃഷ്ടിക്കുന്ന താരമാണ്. അഭിനയത്തോടൊപ്പം ബിസിനസ്സും സജീവമായി കൊണ്ടു നടക്കുന്ന sharukhan പറയുന്നു തന്റെ മരണത്തെക്കുറിച്ച്. ജീവിതത്തെക്കുറിച്ചുള്ള തന്റെ നിരീക്ഷണങ്ങൾ താത്വികമായി എന്നും അവതരിപ്പിക്കുന്ന sharukhan സിനിമയെക്കുറിച്ചും തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും വാചാലനാകുന്നുണ്ട്. എന്നാൽ അവതാരകന്റെ ഒരു ചോദ്യം ഇതായിരുന്നു, എങ്ങനെ മരിക്കാനാണ് ആഗ്രഹം? അതിന് കിങ് ഖാൻ കൊടുത്ത മറുപടി, ചിത്രീകരണം നടക്കുകയാവും, ക്യാമറാമാനും സംവിധായകനുമൊക്കെ തയ്യാറായി നിൽക്കുന്നു, ഒപ്പം ഞാനും. എല്ലാം ഓക്കെ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തി സംവിധായകൻ പറയും റോൾ, ക്യാമറ, ആക്ഷൻ എന്ന്. ആ നിമിഷം മരിച്ചു വീഴണം. അതാണ് മരണത്തെക്കുറിച്ച് ഞാൻ കാണുന്ന സ്വപ്നം. അതുകൊണ്ട് ആ ദിവസം വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കണമെന്നും കിങ് ഖാൻ പറയുന്നു. ജോലി ചെയ്യാതിരിക്കുമ്പോൾ ഒരുതരം തളർച്ചയാണ് തനിക്ക് തോന്നുന്നതെന്നും sharukhan കൂട്ടിച്ചേർക്കുന്നു. ആഗ്രഹിക്കുക, എല്ലാം നടക്കണമെന്നില്ല. നിങ്ങളുടെ മരണം ആരും സ്വപ്നം കാണുന്നില്ല. ഇവിടെ ഇനിയും ഒത്തിരി കാണാനും കാണിക്കാനുമുണ്ട് താങ്കൾക്ക്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.